നിലമ്പൂരിൽ രാഷ്ട്രീയ നയവിശദീകരണ യോഗത്തിനൊരുങ്ങി P V Anvar M L A. വൈകിട്ട് ആറ് മുപ്പതിനാണ് യോഗം. പാർട്ടിയെ താൻ വെല്ലുവിളിച്ചുവെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും ജനങ്ങളോട് പറയാനുള്ളത് പറയുമെന്നും അൻവർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ വൈകിട്ട് നടക്കുന്ന നയവിശദീകരണത്തിൽ അദ്ദേഹത്തിന്റെ നിലപാടുകൾക്കാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. നിലമ്പൂരിൽ നിന്നും ഹരികുമാർ ചേരുന്നു. ഹരികുമാർ, പി വി അൻവർ എന്തൊക്കെ നിലപാടുകളാകും പ്രഖ്യാപിക്കുക? എന്തൊക്കെയാണ് അവിടെ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
Sreekumar, P V Anvar M L എയുടെ രാഷ്ട്രീയ വിശദീകരണ യോഗം, ജനങ്ങളോട് അദ്ദേഹത്തിന് പറയാനുള്ള അദ്ദേഹം വിളിച്ചു ചേർത്ത യോഗം നടക്കുന്ന സ്ഥലമാണിത്. നിലമ്പൂർ ചന്തക്കു ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിന് മുൻവശത്തെ മൈതാനത്താണ് ഈ യോഗം നടക്കുന്നത്. കൃത്യം ആറര മണിക്ക് തന്നെ യോഗം നടക്കും എന്നാണ് അൻവർ അറിയിച്ചിട്ടുള്ളത്. താൻ ഒരു പിക്കപ്പ് വാനിന്റെ മുകളിൽ കയറി ജനങ്ങളോട് ചിലത് പറയുകയാണ് എന്നാണ് ഇതിന് ആമുഖമായി അൻവർ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഏറ്റവും നിർണായകമായ ഒരു യോഗം തന്നെയാണ് ഇന്ന് നിലമ്പൂരിൽ നടക്കുന്നത്. രാഷ്ട്രീയ എതിരാളികളെ, അതായത് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ എതിരാളികൾ ഇപ്പോൾ ഇടതുപക്ഷം തന്നെയാണ്. ആ എതിരാളികളെ വെല്ലുവിളിച്ചാണ് അദ്ദേഹം നിലമ്പൂരിൽ ഇന്ന് യോഗം നടത്തുന്നത്. തനിക്ക് ജനങ്ങളോട് കുറച്ച് പറയാനുണ്ട്, ഈ പറയാനുള്ള സാഹചര്യങ്ങൾ താൻ മൈക്കിൽ വിളിച്ചു പറയുകയാണ് എന്നാണ് അൻവർ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും സി പി എം നേതൃത്വത്തെ, പ്രത്യേകിച്ച് പിണറായി വിജയനെയും എം വി ഗോവിന്ദനെയും വെല്ലുവിളിച്ചു തന്നെയാണ് പി വി അൻവർ ഗോദയിലേക്ക് ഇറങ്ങുന്നത്. അദ്ദേഹത്തിന് കൂടുതലായി കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം വെളിപ്പെടുത്തിയതിനപ്പുറം അദ്ദേഹത്തിന് എന്ത് പറയാനുണ്ട് എന്ന് ഇന്ന് നിലമ്പൂർ കേൾക്കുകയാണ്, കാണുകയാണ്. എന്തായാലും അദ്ദേഹത്തിനെതിരെ കോട്ടയത്ത് കലാപം സൃഷ്ടിച്ചതിനുള്ള കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സർക്കാരിന്റെ, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് തിരിച്ചടി ഉയരുന്നുണ്ട് എന്നതിന്റെ സൂചന തന്നെയാണ് ഈ കേസ്. എന്തായാലും ആറരയ്ക്ക് അൻവറിന് പറയാനുള്ള കാര്യങ്ങൾ കേരളം കാത്തിരിക്കുകയാണ്. ശ്രീകുമാർ.
പി വി അൻവറിന്റെ നയവിശദീകരണത്തിൽ അദ്ദേഹത്തിന്റെ നിലപാടുകൾക്കാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. നിലമ്പൂരിൽ നിന്നും ഹരികുമാറാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.